ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന താലിബാൻ നിയമങ്ങളെ വിമർശിക്കുകയും അതോർത്ത് കണ്ണീർ വാർക്കുകയും ചെയ്ത ഒരു മന്ത്രിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണെന്ന് ശക്തമാകുന്നത്. നമ്മൾ വാക്കിൽ മാത്രം പോരല്ലോ, ആശയവും ആദർശവും പുരോഗമനവും പുരോഗതി പുരോഗതിയുമൊക്കെ അത് പ്രവൃത്തിയിൽ കൂടി കൊണ്ടുവരാൻ സാധിക്കണം. ഈ താലിബാനികള് വീണ്ടും അഫ്ഗാൻ പിടിച്ചെടുത്ത സമയത്ത് ലോകരാജ്യങ്ങൾ മുഴുവനും താലിബാനികളോട് ആവശ്യപ്പെട്ടതും പെൺകുട്ടികളെയും സ്ത്രീകളെയും മുമ്പത്തെ നിങ്ങളുടെ ഭരണത്തിലേതുപോലെ അടിച്ചമർത്തരുത്. അപ്പോഴും താലിബാനികൾ പറഞ്ഞത് മുമ്പത്തേതുപോലെയല്ല, ഞങ്ങളിപ്പോൾ ഭയങ്കര പുരോഗമനത്തിന്റെ ആളുകളാണ്, ഞങ്ങളിപ്പോൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടുന്ന എല്ലാ സുരക്ഷയും സ്വാതന്ത്ര്യവും ഒരുക്കി തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നായിരുന്നു. പക്ഷെ അധികാരത്തിൽ കയറിയ ഒരാഴ്ചക്കകം തന്നെ അവർ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര സമൂഹത്തിലേക്കാണ് അഫ്ഗാൻ ജനതയെ കൊണ്ടുപോയത്. താലിബാൻ ആഭ്യന്തര ഡെപ്യൂട്ടി മന്ത്രി മുഹമ്മദ് നബി നബി ഒമാരി, ഇദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ വിമർശനം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ അറസ്റ്റും മറ്റ് കടുത്ത നടപടികളും ഭയന്ന് ഗൾഫ് രാജ്യത്തേക്ക് പലായനം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം അഫ്ഗാനിനകത്ത് നിന്നിട്ട് താലിബാനികൾക്കെതിരെ സംസാരിച്ചാൽ, അവരുടെ ഭരണ പരിഷ്കാരങ്ങളെയും മികവുകളെയും കുറിച്ച് സംസാരിച്ചാൽ എന്താകും അവസ്ഥയെന്ന് മന്ത്രിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ താലിബാന്റെ ആഭ്യന്തര ഡെപ്യൂട്ടി മന്ത്രിക്ക് പോലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായമോ ആശയമോ നിലപാടുകളോ അദ്ദേഹത്തിന്റെ ജനതയെ അടിച്ചമർത്തുന്ന സ്വന്തം ഭരണകൂടത്തിനെതിരെ ഒരു വാക്കോ സംസാരിക്കാൻ സാധിക്കുന്നില്ല. ഇതുപോലെ ഒരു ഭരണകൂടമാണ് ഇന്ത്യയെയും നാളെ ഭരിക്കാൻ പോകുന്നു എന്നിവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യ ഇസ്ലാമിക രാജ്യമാകുന്നു എന്ന് പറഞ്ഞത് വെറുതെയല്ല. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ പെൺകുട്ടികളുടെ സ്കൂളുകൾ അടച്ചു പൂട്ടുന്നതിനെ കുറിച്ചിട്ടുള്ള പ്രസംഗത്തിനിടയിൽ ഈ നബി ഒമാരി പൊട്ടിത്തെറിക്കുന്നതും വ്യക്തമാണ്. സ്കൂളുകൾ വീണ്ടും തുറക്കണം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. എനിക്കറിയാവുന്നത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഒരു മതപരമായ ബാധ്യതയോ പാരമ്പര്യമോ അല്ലെങ്കിലും അത് അനുവദനീയമാണ് എന്നാണ്. ഈ പരാമർശം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ അദ്ദേഹം വികാരാധീനനായി കണ്ണീർ വാർക്കുന്നതും തുടയ്ക്കുന്നതും വീഡിയോയിൽ ദൃശ്യമായിരുന്നു. ഒരു സ്കൂളിൽ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. മതപഠനം ആവശ്യമാണ്, അതോടൊപ്പം തന്നെ ശാസ്ത്രവും പഠിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞുപോയി. താലിബാന്റെ തീവ്ര നയങ്ങൾ ഭാവി തലമുറയെ പേരിൽ മാത്രം മുസ്ലിമാക്കുന്നതിന് കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മുസ്ലിം ജനതയുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയെയും വിഘാതം സൃഷ്ടിക്കുന്ന ഒരു ഭരണകൂടമായിരിക്കും അഫ്ഗാൻ എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. കാരണം അഫ്ഗാൻ ഇന്ന് താലിബാന്റെ കയ്യിലാണ്. അതുകൊണ്ട് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന, മതം മാത്രം, അതും ഏതാണ്ടൊരു ആറ് ഏഴ് വയസ്സ് വരെ മാത്രം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു ജനതയായി അഫ്ഗാനിലെ പെൺകുട്ടികളുടെ ജീവിതം അവസാനിക്കും എന്ന് പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹം കണ്ണീർ വാർത്തത്. അതും ഒരു സ്കൂളിലെ പരിപാടിക്കിടയിൽ. സ്കൂൾ അടച്ചു പൂട്ടലിനെ പരസ്യമായി അപലപിച്ചതിനെ തുടർന്ന് താലിബാന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് സ്റ്റാനിക്സായി അഫ്ഗാനിസ്ഥാനിൽ നിന്നും പലായനം ചെയ്യാൻ നിർബന്ധിതനായതിന് തൊട്ടു പിന്നാലെയാണ് ആഭ്യന്തരമന്ത്രിയുടെ ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. അതായത് അഫ്ഗാൻ ജന അഫ്ഗാൻ ജനതയ്ക്കെതിരെ താലിബാൻ ഭരണകൂടം ഏത് നിയമങ്ങളാണ് പാസാക്കുന്നതെങ്കിലും ശരി, അത് കണ്ണടച്ചതിനെ അനുധാവനം ചെയ്തോണം, അതിനെ പിന്തുണച്ചോണം. അതിനെതിരെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പോലും ഒരാൾക്കും എതിര് പറയാൻ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ടാണ് നാലാം ക്ലാസ് വരെ മാത്രം പെൺകുട്ടികളെ വിദ്യ പഠിപ്പിക്കുകയും അതും ഒരു മറയിട്ട് പെൺകുട്ടികളെയും ആൺകുട്ടികൾക്കുമിടയിൽ. അത്തരമൊരു രീതി തന്നെയാണ് ഇന്ന് കേരളവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മറക്കരുത്. കാരണം കേരളത്തിലും ആണും പെണ്ണും അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് മറ വേണം, അവർക്ക് ആ രൂപത്തിലുള്ള വിദ്യയല്ല വേണ്ടത്. ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തെ, ഒരു സംസ്കാരത്തെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളുകൾ വന്നിട്ടുണ്ടല്ലോ, മതപുരോഹിതന്മാർ. ആണും പെണ്ണും ഇടകലർന്നാൽ ഉടനെ ഇടിഞ്ഞു വീഴുന്ന അള്ളാഹുവിന്റെ സിംഹാസനത്തെക്കുറിച്ചും ഇടിഞ്ഞു വീഴുന്ന ഒരു മതത്തെക്കുറിച്ചിട്ടുമാണ് അവരിവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് താലിബാനികളും പ്രകടിപ്പിക്കുന്നത്. അപ്പൊ താലിബാനികളെയോ അതല്ലെങ്കിൽ അഫ്ഗാനിൽ താലിബാൻ ഭരണകൂടം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെ ഉണ്ടാക്കുന്ന ഇത്തരം വിദ്യാഭ്യാസ നയങ്ങൾ, മതപരമായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ നവമാധ്യമങ്ങൾ ഇതിനെ എതിർക്കുന്നത്? കാരണം കേരളം തന്നെ ഏതാണ്ട് താലിബാനിസത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആണും പെണ്ണും ഇടകലർന്നാൽ ഉടനെ തന്നെ പെണ്ണിന് വൈ ആണിന് വൈകാരികതയുണ്ടാകുമെന്നും പെണ്ണിനെ കയറി പിടിക്കാനുള്ള ത്വരയുണ്ടാകുമെന്നും സമ്മതിക്കുന്ന മതപുരോഹിതന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് അവർക്കൊരിക്കലും അഫ്ഗാനിന്റെ ഈ ഭരണപരിഷ്കാരങ്ങളെ എതിർക്കാൻ സാധിക്കില്ല. പക്ഷേ അഫ്ഗാൻ അകത്ത് തന്നെ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളാണ് പരസ്യമായി താലിബാനികൾക്കെതിരെ രംഗത്ത് വരുന്നത്. അത്ര പോലും കേരള ജനത വളർന്നിട്ടില്ല ബുദ്ധിപരമായി, സാംസ്കാരികപരമായി, ശാസ്ത്രപരമായി.
അപ്പൊ നാലാം നാലാം ക്ലാസ് വരെ മാത്രം പെൺകുട്ടികൾക്ക് മറയിട്ട് വിദ്യാഭ്യാസം നൽകുകയും മറ്റ് വിദ്യാലയങ്ങളെല്ലാം അടച്ചു പൂട്ടുകയും ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ സാരമായി ബാധിക്കുമെന്നും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെ തകർക്കുമെന്നും പറഞ്ഞ് ആ ഭരണകൂടത്തിന്റെ നിലപാടുകളെ അപലപിച്ചു എന്ന ഒരു തെറ്റു മാത്രമാണ് തെറ്റാണെങ്കിൽ താലിബാന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അബ്ബാസ് സ്റ്റാനിക്സായി ചെയ്തത്. അദ്ദേഹത്തിന് അതിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പൊതുബോധമുള്ള ആർക്കും ഇവരുടെ ഈ മത തിട്ടൂരങ്ങളൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. ഉടനെ തന്നെ അദ്ദേഹത്തിന്, കാരണം താലിബാനികൾ തലയെടുക്കും, മറ്റൊരു മാർഗവുമില്ലാതെ അദ്ദേഹത്തിന് പലായനം ചെയ്യേണ്ടി വന്നു. അതിന്റെയും പിന്നാലെയാണ് ആഭ്യന്തര സഹമന്ത്രി രണ്ടും കൽപ്പിച്ച് അദ്ദേഹത്തിന് തോന്നിയ ഈ ആശയം. അദ്ദേഹത്തിന്റെ രാജ്യത്തെ സ്ത്രീകളുടെ പരിതാപകരമായ സാഹചര്യം, ഭാവിയിൽ ഈ പെൺകുട്ടികൾ ഏത് രൂപത്തിലുള്ള യന്ത്രമായി മാറും എന്ന് ദീർഘദൃഷ്ടിയുള്ളത് കൊണ്ടാണ് ആ മന്ത്രിക്ക് അങ്ങനെ പറയേണ്ടി വന്നത്. എന്തായിരുന്നാലും ആഭ്യന്തരമന്ത്രി കണ്ണീരോടുകൂടി അദ്ദേഹം ഇത് ഒരു വീഡിയോയിലൂടെ ചിത്രീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇരുപത് ദശലക്ഷം അഫ്ഗാനികളുടെ അവകാശങ്ങൾ അടിച്ചമർത്തലിനെതിരെ സംസാരിച്ചതിന് ശേഷം താലിബാൻ നേതാവ് ഹിബത്തുള്ള അക്കുന്ത് സാദ വിദേശകാര്യ സഹമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. എന്നാൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് താലിബാൻ പ്രതിരോധ മന്ത്രിയുടെ സഹായത്തോടെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ സംഭവ വികാസങ്ങൾക്കിടയിലാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ വിലക്കിനെ വിമർശിച്ച് മുഹമ്മദ് നബി ഒമാരിയും രംഗത്ത് വരുന്നത്. അപ്പോ അഫ്ഗാൻ ജനതയ്ക്കെതിരെ അടിച്ചമർത്തൽ ഭരണവുമായി നിലനിൽക്കുന്ന താലിബാനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു ജനതയാണ് അഫ്ഗാൻ ജനത. ഇവര് ഈ താലിബാനികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവരാണ് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഈ ഭാരതത്തിൽ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം, ദേശീയത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവര് ഭൂരിപക്ഷമാകുന്നത് വരെ വേണ്ട, കുറച്ചൊന്ന് മെജോറിറ്റി ആകുന്നത് വരെ ഇവർക്ക് വേണ്ടാത്ത സാധനമാണ് മതം. കുറച്ച് മെജോറിറ്റി ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടാത്തത് ജനാധിപത്യവുമായി മാറും. ഇപ്പോൾ ഇവര് ഭയങ്കര കറകളഞ്ഞ മതേതരന്മാരാണ്. കുറച്ച് കഴിഞ്ഞോട്ടെ, ഇവര് യഥാർത്ഥ മതവാദികളായി രംഗത്ത് വരും. നന്ദി.